രക്തസാക്ഷി ഫണ്ട് തട്ടിപ്പിൽ നട്ടം തിരിയുകയാണ് സിപിഎം. ഫണ്ട് തട്ടിപ്പ് നടത്താൻ ആരെയും അനുവദിക്കില്ല, സജിയെ പാർട്ടി താക്കീത് ചെയ്തിട്ടില്ല എന്ന് എം വി ഗോവിന്ദൻ ഒരു വശത്ത്. മറുവശത്ത് രാജേന്ദ്രനെ കൈകാര്യം ചെയ്യണമെന്നും മടിച്ചതൊന്നും ഞങ്ങളെ കൊണ്ട് ചെയ്യിക്കരുതെന്നും തീർത്ത് കളയണമെന്ന എം എം മണിയുടെ ആംഗ്യം. അങ്ങനെ എല്ലാം കൊണ്ടും സിപിഎമ്മിന് ചോദ്യമാണ്. രക്തസാക്ഷി ഫണ്ട് തട്ടിപ്പ് നടത്താനോ അതിൽ ക്രമക്കേട് കാട്ടാനോ ആരെയും അനുവദിക്കില്ലെന്നും ഇത്തരം കാര്യങ്ങളിൽ പാർട്ടി ആർക്കും കൂട്ടു നിൽക്കില്ലെന്നും സിപിഎം സംസ്ഥാന സെക്രട്ടറി എം വി ഗോവിന്ദൻ. വിഷയത്തിൽ പാർട്ടി നിലപാട് നേരത്തെ വ്യക്തമാക്കിയതാണെന്നും കുഞ്ഞികൃഷ്ണന്റെ ആരോപണങ്ങൾ ജില്ലാ കമ്മിറ്റി യോഗം ചർച്ച ചെയ്യുമെന്നും ഗോവിന്ദൻ പറഞ്ഞു. വെളിപ്പെടുത്തൽ നടത്തിയ സിപിഎം ജില്ലാ കമ്മിറ്റി അംഗം വി കുഞ്ഞികൃഷ്ണനെതിരെ അച്ചടക്ക നടപടി ഉണ്ടാകുമെന്ന സൂചനയും പാർട്ടി നൽകി. ജില്ലാ കമ്മിറ്റി തന്നെ അത് തീരുമാനിക്കും. നിലവിൽ ജില്ലാ സെക്രട്ടറിക്ക് എല്ലാ കാര്യങ്ങളും ബോധ്യമുണ്ട്. ഫണ്ട് തട്ടിപ്പുമായി ബന്ധപ്പെട്ടുള്ള പരാതിയുള്ളവർക്ക് പോലീസിനെ സമീപിക്കാം. എന്നാൽ സംഘടനാപരമായ കാര്യങ്ങളിൽ മാധ്യമങ്ങൾ ഇടപെടേണ്ടതില്ല. നിലവിൽ വിഷയം ജില്ലാ കമ്മിറ്റിയുടെ പരിധിയിലാണ്. സംസ്ഥാന കമ്മിറ്റി ഇടപെടേണ്ട സമയം വരുമ്പോൾ അക്കാര്യം ആലോചിക്കും. രക്തസാക്ഷി ഫണ്ട് തട്ടിപ്പ് നടത്താൻ ആരെയും അനുവദിക്കില്ല. ആരായാലും ആവശ്യമായ നിലപാട് പാർട്ടി സ്വീകരിച്ചിട്ടുണ്ടെന്നും എം വി ഗോവിന്ദൻ വ്യക്തമാക്കി. ജനങ്ങൾക്കിടയിൽ സർക്കാരിനെതിരായ വികാരമില്ലെന്നും ഗോവിന്ദൻ പറഞ്ഞു. സംസ്ഥാന വ്യാപകമായി നടത്തുന്ന ഗൃഹസന്ദർശന പരിപാടിയിൽ നിന്നും വ്യക്തമാകുന്നത് സർക്കാരിനെതിരായ വികാരം ജനങ്ങൾക്കിടയിൽ ഇല്ല എന്നതാണ്. ഇടതുമുന്നണിക്കെതിരെ യുഡിഎഫും ബിജെപി മാധ്യമങ്ങളും ചേർന്ന് നടത്തുന്ന കള്ളക്കഥകൾ ജനങ്ങൾ തള്ളിക്കളയുകയാണ്. തദ്ദേശ തെരഞ്ഞെടുപ്പിൽ യുഡിഎഫിനെ പിന്തുണച്ചവർ പോലും ഇപ്പോൾ ഇടതുപക്ഷത്തിന് അനുകൂലമായി മാറി ചിന്തിക്കും. ജനങ്ങളുടെ നിർദ്ദേശങ്ങൾ കൂടി ഉൾപ്പെടുത്തിയാകും വരാനിരിക്കുന്ന പ്രകടന പത്രിക തയ്യാറാക്കുക. ശബരിമല വിഷയത്തിൽ സർക്കാരിനെതിരെ പ്രതിപക്ഷം ഉയർത്തിയ കള്ളക്കഥകൾ പൊളിഞ്ഞു. മാധ്യമങ്ങൾക്കും പ്രതിപക്ഷത്തിനും ആയുധം നഷ്ടപ്പെട്ട അവസ്ഥയാണെന്നും എം വി ഗോവിന്ദൻ പറഞ്ഞു. തിരുവനന്തപുരത്തിന്റെ വികസനത്തിനായി ബ്ലൂ പ്രിന്റ് പ്രഖ്യാപിക്കുമെന്ന് കൊട്ടിഘോഷിച്ചു വന്ന പ്രധാനമന്ത്രി ഒരു പ്രഖ്യാപനവും നടത്താതെ മടങ്ങിയത് നിരാശാജനകമാണെന്നും ഗോവിന്ദൻ വിമർശിച്ചു. കേരളത്തിന് അതിവേഗ പാത അത്യന്താപേക്ഷിതമാണ്. ഇതിനായി സാധ്യമായ എല്ലാ വഴികളും സർക്കാർ പരിശോധിക്കും. മതനിരപേക്ഷതയിൽ സിപിഎം വെള്ളം ചേർക്കില്ല. പൊതു സ്വീകാര്യതയില്ലാത്ത ഒരു നിലപാടും പാർട്ടി അംഗീകരിക്കില്ല. സജി ചെറിയാന്റെ പരാമർശമോ അദ്ദേഹം ഖേദം പ്രകടിപ്പിച്ചതോ പാർട്ടി നിർദ്ദേശപ്രകാരമല്ല. അദ്ദേഹത്തെ പാർട്ടി താക്കീത് ചെയ്തിട്ടില്ല. സ്വർണം വാങ്ങിയവരും വിറ്റവരും എന്തിനാണ് സോണിയാഗാന്ധിയെ കണ്ടതെന്ന ചോദ്യത്തിന് ഇപ്പോഴും ഉത്തരമില്ല. നിയമസഭയിൽ ചർച്ചയിൽ നിന്ന് യുഡിഎഫ് ഒളിച്ചോടിയത് ഈ ബന്ധം ചർച്ചയാകുമെന്ന് ഭയന്നാണെന്നും ഗോവിന്ദൻ ആരോപിച്ചു. ഇതിനിടെ ബിജെപിയിൽ ചേർന്ന സിപിഎമ്മിന്റെ ദേവികുളം മുൻ എംഎൽഎ എസ് രാജേന്ദ്രനെതിരെ ഭീഷണിയുമായി മുതിർന്ന സിപിഎം നേതാവും മുൻ മന്ത്രിയുമായ എം എം മണി. രാജേന്ദ്രനെ സഖാക്കൾ കൈകാര്യം ചെയ്യണമെന്നും പണ്ട് ചെയ്യാൻ മടിച്ചതൊന്നും ഞങ്ങളെക്കൊണ്ട് ചെയ്യിപ്പിക്കരുതെന്നും എം എം മണി മൂന്നാറിൽ നടന്ന പൊതുയോഗത്തിലെ പ്രസംഗത്തിൽ പറഞ്ഞു. പാർട്ടിയെ വെല്ലുവിളിച്ചാൽ എന്ത് ചെയ്യണമെന്ന എന്റെ ഭാഷയിൽ പറഞ്ഞാൽ എന്ന് പറഞ്ഞ ശേഷം തീർത്തു കളയണമെന്ന രീതിയിൽ കൈകൊണ്ടുള്ള ആംഗ്യവും മണി കാണിച്ചു. ക്ഷമിച്ചു നിൽക്കുന്നതാണ്. ആർഎസ്എസിലോ ബിജെപിയിലോ എവിടെ ചേർന്നാലും സിപിഎമ്മിനൊന്നുമില്ല. ഉണ്ട ചോറിന് നന്ദി കാണിക്കണം. രാജേന്ദ്രനും ഭാര്യയ്ക്കും ജീവിതകാലം മുഴുവൻ പെൻഷൻ മേടിച്ചു കഴിയാം. രാജേന്ദ്രൻ ചത്തുപോയാൽ ഭാര്യയ്ക്ക് പെൻഷൻ കിട്ടും. ജനിച്ചപ്പോൾ മുതൽ എംഎൽഎ ആക്കി ചുമക്കാനുള്ള ബാധ്യത പാർട്ടിക്കില്ല. പാർട്ടിയിൽ നിന്നും ആനുകൂല്യങ്ങൾ നേടിയെടുത്ത് വെല്ലുവിളിച്ചാൽ എം എം മണി ആണെങ്കിലും തല്ലിക്കൊല്ലണമെന്നും എം എം മണി പറഞ്ഞു.